ഹായ് ജസ്, വിജയുടെ ലേറ്റസ്റ്റ് പടമായ the got തിയേറ്ററുകളിൽ കയറിക്കൊളുത്തി. ഏറെ നാളുകൾക്ക് ശേഷം വന്ന ഈ വിജയ് പടത്തിന് പ്രതീക്ഷകൾ ഏറെയായിരുന്നു. മങ്കാത്തടക്കം നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ വെങ്കട് പ്രഭുവാണ് ഈ സിനിമയുടെയും ഡയറക്ടർ. ഒരു ത്രില്ലർ സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ഒരുക്കിയാണ് ഈ പടം ഒരുക്കിയത്. ആക്ഷൻ, പാട്ട്, സസ്പെൻസ്, അങ്ങനെ എല്ലാ രീതിയിലും ഈ പടം ജനങ്ങളെ തൃപ്തിപ്പെടുത്തി. ഒരു സാധാരണ വിജയ് പടത്തിനുണ്ടായിരുന്ന ഹൈപ്പോ പ്രൊമോഷൻസോ ഈ പടത്തിനുണ്ടായിരുന്നില്ല. എന്നാലും ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് നിരവധി ട്രോളുകളും വിമർശനങ്ങളും വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ കാറ്റിൽ പറത്തിയാണ് ഇപ്പോൾ വരുന്ന റിസൾട്ടുകൾ. ഒരു വിജയ് ചിത്രത്തിന് ചരിത്രത്തിൽ ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ ഷോകളും ഫാൻ ഷോകളാണ് ഇത്തവണ കിട്ടിയത്. ഒരു സൂപ്പർ സ്റ്റാർ വേണ്ട എല്ലാ ചേരുവകളും ഒരുക്കിയാണ് വെങ്കിട്ട് പ്രഭു ഇതിൽ വിജയ് ഒരുക്കിയിരിക്കുന്നത്. ജയറാം, പ്രഭുദേവ, സ്നേഹ, അജ്മൽ അമീർ എന്നിവരാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. എന്നാൽ ചിത്രത്തിന് പൊതുവെ മിക്സ്ഡ് റെസ്പോൺസാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു വിജയ് ഫാൻസിന് ഇതിലെ വിജയുടെ മാസും ആക്ഷനും വർക്കായെങ്കിലും ഒരു സാധാരണ ഓഡിയൻസിന് ഇതിൽ പലതും ദഹിച്ചിരുന്നില്ല. എന്തായാലും എല്ലാതരം ഓഡിയൻസും ഒരേ സ്വരത്തിൽ പറയുന്ന വാക്കാണ്, വൺ ടൈം വാച്ചബിൾ ആണ്.